Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings, SS flats and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്. Evon Stainless Steel, Sony Arcade, near Shanti Hospital, Police Quarters Road, North Paravur.
കാലടിയിൽ വിജിലൻസ് ബോധവൽക്കരണ ക്ലാസും ഹ്രസ്വ ചലച്ചിത്ര പ്രദർശനവും നടത്തി. കാലടിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള റെസിഡൻസ് അസോസിയേഷനുകളുടെയും ജനകീയ കൂട്ടായ്മ കാലടി ടൗൺ വാർഡിന്റെയും സഹകരണത്തോടെ വിജിലൻസ് ബോധവൽക്കരണ വാരാചരണത്തിന്റെ ഭാഗമായി വിഎസിബി എറണാകുളം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കാലടി എൻഎസ്എസ് കരയോഗം ഹാളിൽ വിജിലൻസ് ബോധവൽക്കരണ ക്ലാസും ഹ്രസ്വ ചലച്ചിത്ര പ്രദർശനവും സംഘടിപ്പിച്ചു. ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് വർഗീസ് ടി.എ. പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ടൗൺ വാർഡ് മെമ്പർ പി.ബി. സജീവ് അധ്യക്ഷത വഹിച്ചു. എൻ.എ. അനൂപ് മുഖ്യപ്രഭാഷണം നടത്തി. വിജിലൻസ് ഓഫീസർമാരായ ടി.വി. ബിജുമോൻ, പി.പി. വിനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. റെസിഡന്റ് അസോസിയേഷൻ ഭാരവാഹികളായ തോമസ് പടയാട്ടി, രാധാകൃഷ്ണൻ, കെ.എസ്.ആർ. പണിക്കർ, ജസ്റ്റോ പോൾ, ജനകീയ കൂട്ടായ്മ ഭാരവാഹികളായ ജോർജ് വടക്കേപ്പുറത്താൻ, പി.കെ. വേലായുധൻ, പത്മ മിസ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalady.